ഇന്നത്തെ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോയിൻ്റെ ബാക്കി വിശേഷങ്ങളാണ്. നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി മൺറോ തുരുത്തിലോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അവിടെ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്ററാണ് മൺറോ തുരുത്തിലോട്ടുള്ള ദൂരം ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഉറങ്ങി വീണ്.
ഉണർത്തണ്ട, ഉണർത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവിടെ നിന്നൊന്നും കിട്ടാനില്ല.
അവന്മാരുറക്കം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഉറക്കാൻ വന്നിരുന്നെങ്കിലും മാപ്പിൽ നോക്കി വഴി പറഞ്ഞ് കൊടുക്കണോണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഗൂഗിൾ മാപ്പിൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും ഒരു സൂപ്പർ പണി കിട്ടിയതാണ്. ഈ ഒരു കാഴ്ച കണ്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തി എന്നുള്ള കാര്യം മനസ്സിലായി. റോഡിന്റെ സൈഡിൽ ഓരോ മാമന്മാര് ബോട്ടിങ്ങിന്റെ ബോർഡും പിടിച്ചുകൊണ്ട് ഇരിക്കണമെന്നും കണ്ടു. ഇപ്രാവശ്യം നമ്മളെ വഴിതെറ്റിക്കാതെ കറക്റ്റ് നമ്മളെ ഡെസ്റ്റിനേഷനിൽ കൊണ്ടെത്തിച്ചതിന് ഗൂഗിൾ മാപ്പ് അമ്മച്ചിക്ക് ഒരു ടാങ്ക്സും പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ബോട്ടും പിടിച്ച് നമ്മൾ മൺറോത്തുരുത്ത് കാണാനായിട്ട് പോയി. അങ്ങോട്ട് പോണ വഴിക്ക് നമ്മൾ ഒരുപാട് ഹൗസ് ബോട്ടുകൾ കണ്ടായിരുന്നു. അതുപോലെ തന്നെ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് ഫുൾ ഓൺ വൈബായിട്ടാണ് അങ്ങോട്ട് പോയത്. ബേസിൽ ജോസഫിന്റെ പൊന്മാൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചാണ്. അതുപോലുള്ള പുറത്തെ ഓരോ കാഴ്ചകൾ നോക്കിക്കൊണ്ടിരുന്നു. കാരണം ഇതൊന്നും നമുക്ക് എപ്പോഴും കാണാൻ കിട്ടണല്ലോ. അപ്പൊ കിട്ടുന്ന അവസരം മാക്സിമം മുതലാക്കണം, അതാണല്ലോ അതിന്റെ ഒരു ഇത്. അങ്ങനെ കുറച്ച് നേരത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം നമ്മൾ മൺറോത്തുരുത്തിലെത്തി. വലിയ തിരക്കൊന്നും അവിടെ ഇല്ലായിരുന്നു. മഴയൊക്കെ ആവുകൊണ്ട് പൊതുവെ ആള് കുറവാണെന്നാണ് ബോട്ടിലെ മാമൻ പറഞ്ഞത്. അവിടെ ഒരു മാമൻ നിന്ന് ചായയും കാപ്പിയും പിന്നെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കണതും കണ്ട്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അവിടെ നിന്ന് നമ്മൾ പിന്നെ പോയത് കണ്ടൽക്കാടിന്റെ അങ്ങോട്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തായിരുന്നു. ഫോട്ടോ എടുക്കാൻ നമ്മളെക്കാളും ഉത്സാഹം ബോട്ടിലെ മാമനായിരുന്നു. പല പല ആംഗിളിൽ നിന്നാണ് ബോട്ടിലെ മാമൻ നമുക്ക് ഫോട്ടോ എടുത്ത് തന്നത്. ആ നമ്മൾ മൂന്നുപേരും കൂടി മരത്തിന്റെ വണ്ടിയിൽ വലിഞ്ഞു കയറി ഇരിക്കുന്നത് തന്നെ ആ മാമന്റെ നിർബന്ധ പ്രകാരമാണ്. ഇവിടെ കയറി ഇരുന്നാൽ നല്ല ഫോട്ടോ കിട്ടുമെന്നാണ് ആ മാമൻ പറഞ്ഞത്. നമ്മളങ്ങനെ നീണ്ട ഒന്നര മണിക്കൂറത്തെ ബോട്ടിങ്ങും കഴിഞ്ഞ് മൺറോ തുരുത്തും കണ്ട് തിരിച്ചിപ്പോ ദാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് കാണാത്തവർ അത് പോയി കാണണേ. അക്കൗണ്ട് ഫോളോയും കൂടെ ചെയ്താൽ അത് വലിയ ഉപകാരമായിരിക്കും.